ഓണം ബംബർ മൂന്നാം സമ്മാനം സ്വന്തമാക്കി വടകരയിലെ സൗഭാഗ്യ ലോട്ടറി ഏജൻസി. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ നിരവധി ഒന്നാം സമ്മാനങ്ങൾ സ്വന്തമാക്കിയ സൗഭാഗ്യ ലോട്ടറി ഏജൻസി ഓണം ബമ്പർ സമ്മാനങ്ങൾ അടിക്കുന്നത് ആദ്യമായിട്ടാണ്. മുപ്പത് വർഷത്തിലേറെയായി ലോട്ടറി ഏജൻസി നടത്തുന്ന സൗഭാഗ്യയ്ക്ക് നൂറിൽ പരം ഒന്നാം സമ്മാനങ്ങൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പതിനഞ്ചോളം ബ്രാഞ്ച് സൗഭാഗ്യ ലോട്ടറി ഏജൻസിക്ക് ഇപ്പോൾ നിലവിലുണ്ട്. ഓണം ബമ്പർ സമ്മാനങ്ങൾ ലഭിക്കുന്നത് ഇത്തവണ ആദ്യമായാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വർഷത്തെ ഓണം ബമ്പറിന് വരവേറ്റതെന്ന് സൗഭാഗ്യ പ്രൊപ്പറേറ്റർ സന്തോഷ് പി ആർ പറഞ്ഞു.
പിന്നെ അതിൽ മൂന്നാം സമ്മാനമായ അമ്പത് ലക്ഷം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ശരിക്ക് കോഴിക്കോട്, കണ്ണൂർ ജില്ലയിലായി പതിനഞ്ചോളം ശാഖകൾ ഈ സൗഭാഗ്യ ലോട്ടറി ഏജൻസി ഇപ്പോൾ നിലവിലുണ്ട്. ഇന്നത്തെ ഓണം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ വന്നത്. ഇത് ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. വളരെ സന്തോഷം.